ദിൽ സേ ദിൽ തക് എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയും ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെയും പ്രേക്ഷകർക്കേറെ സുപരിചിതയായ നടിയാണ് ജാസ്മിൻ ഭാസിൻ. ഇപ്പോഴിതാ കോൺടാക്ട് ലെൻസ് കാരണം തന്റെ കണ്ണുകൾക്ക് പരിക്ക് സംഭവിച്ചുവെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് താരം. കണ്ണുകൾക്ക് പരിക്ക് പറ്റിയതിനാൽ ഒന്നും കാണാൻ വയ്യെന്നും ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ലെന്നും താരം പറഞ്ഞു. ജൂലൈ പതിനേഴിന് ഞാൻ ഡൽഹിയിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിക്കായി തയ്യാറെടുക്കുമ്പോൾ ഞാൻ ലെൻസ് ധരിച്ചു. എന്നാൽ അവ ധരിച്ചതിന് ശേഷം എന്റെ കണ്ണുകൾ വേദനിക്കാൻ തുടങ്ങി. അസഹനീയമായ വേദനയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാലഞ്ച് ദിവസങ്ങൾ കൊണ്ട് ഭേദമാവും എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും അത്ര ദിവസം കണ്ണുകൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടിയിരിക്കുന്നു. അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് എനിക്ക് നല്ല പോലെ അറിയാം. കാരണം എനിക്കിപ്പോൾ ഒന്നും കാണാനാവുന്നില്ല. വേദന കാരണം ഉറങ്ങാൻ പോലും കഴിയുന്നില്ല എന്നും ജാസ്മിൻ പറഞ്ഞു. ഡൽഹിയിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ധരിച്ച കോൺടാക്ട് ലെൻസാണ് ജാസ്മിനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. ലെൻസ് ധരിച്ചപ്പോൾ മുതൽ വേദനിക്കാൻ തുടങ്ങിയെന്നാണ് നടി പറഞ്ഞത്. എന്നാൽ അത് അവഗണിച്ച് ചടങ്ങിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചെങ്കിലും വേദന കൂടിക്കൂടി വന്നു. ഒരു ഘട്ടമെത്തിയപ്പോൾ ഒന്നും കാണാനാവാത്ത അവസ്ഥ വന്നിരുന്നുവെന്നും ജാസ്മിൻ പറഞ്ഞു. പിറ്റേന്നാണ് നേത്രരോഗ വിദഗ്ധനെ നടി കാണുന്നത്. അപ്പോഴാണ് കോർണിയയിൽ മുറിവുണ്ടായെന്ന വിവരം തന്നെ താരം തിരിച്ചറിഞ്ഞത്. തുടർന്ന് ഇവർ മുംബൈയിലെ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ വാനം എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ജാസ്മിൻ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. തഷാൻ ഇ ഇഷ്ക്, ദിൽ സേ ദിൽ തക് എന്നിവയാണ് പ്രധാന പരമ്പരകൾ.